ഹായ് ഫ്രണ്ട്സ്, Dell Teck പ്രോപ്പർട്ടി ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ മാറ്റി വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ പട്ടിമറ്റം എന്ന സ്ഥലത്ത് 5 സെൻറ്റ് സ്ഥലം 1000 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂം അറ്റാച്ചിന്റെ പുതിയൊരു വീട്, അതിന്റെ ഒരു വീഡിയോ മാറ്റി Dell Teck വന്നിരിക്കുന്നത്. 5 സെൻറ്റ് സ്ഥലം 1000 സ്ക്വയർ ഫീറ്റ് 2 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ, വെള്ളത്തിനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത വറ്റാത്തൊരു കിണറാണ്. അതുകൂടാതെ പൊല്യൂഷൻ ഏൽക്കാത്ത റെസിഡൻസ് ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ പുതിയ വീട് ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് വെച്ച് 2 ബെഡ്റൂം അറ്റാച്ചുള്ള 1000 സ്ക്വയർ ഫീറ്റ് 5 സെൻറ്റ് സ്ഥലം ഉള്ള ഈ പുതിയ വീടിന്റെ വില 29 ലക്ഷം രൂപയാണ്. ഈ വീടിന്റെ ഏറ്റവും വലിയ പ്രത്യേക ലോൺ സൗകര്യം ഏർപ്പെടുത്തിയിട്ടാണ് ഈ വീട് നിങ്ങൾക്ക് എടുത്തു തരുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീട് സ്വന്തമാക്കണമെങ്കിൽ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. ഇതുപോലെ നിങ്ങളുടെ വീടോ പ്ലോട്ടോ കൊടുക്കുന്നതിന്, വാങ്ങുന്നതിനും വിൽക്കുന്നതിനൊക്കെ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡെൽടെക്കിലേക്ക് ഒന്ന് വിളിക്കുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കൺ അമർത്തി ഞങ്ങളുടെ ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ലോ ബഡ്ജറ്റിലെ വീടുകൾ ഞങ്ങളുടെ പക്കലുണ്ട്. പുതിയൊരു വീഡിയോയുമായിട്ട് വരും.